നമുക്ക് അരവിന്ദിന്റെ മക്കളുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ അരവിന്ദിന്റെ കാവേരിയുടെയൊക്കെ കഥകൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്ന ആഹാരം കഴിക്കാതിരിക്കുന്ന കാവേരിയുടെ അടുത്തേക്ക് ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് ചോറൊക്കെ ആയിട്ട് അരവിന്ദൻ വരുവാണ്. മോള് കഴിക്കാതിരുന്നാ പിന്നെ അരവിന്ദന് സങ്കടമാവൂലേ. അങ്ങനെ ഉരുളേക്ക് ഉരുട്ടിക്കൊണ്ട് കാവേരിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ കള്ളിപ്പൂച്ച ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ബാക്കി മൂന്നുപേരും വന്ന് വാങ്ങിച്ചു കഴിച്ചു, ഓരോ ഉരുള വാങ്ങിച്ചു കഴിച്ചു. പക്ഷേങ്കില് കാവേരി മാത്രം അവിടെ ഇരിക്കുമായിരുന്നു. കാവേരി പിന്നീട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ആ കള്ളിപ്പൂച്ച ഇങ്ങനെ ഇരിക്കുവാണോ, ഇതേ വാതുറക്ക് എന്ന് പറഞ്ഞു. ഒടുവില് കാവേരി വാതുറന്ന് കഴിഞ്ഞപ്പോഴത്തേനും അരവിന്ദന് ഉരുള ഉരുട്ടി കൊടുക്കുകയാണ്. ആ സമയത്ത് കാവേരിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആഹാ, ഇതാ നന്നായത്, കരയുന്നോ? കള്ളിപ്പൂച്ച ഇവിടെ വന്ന് പട്ടിണി ഇരിക്കുവായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛ പോട്ടെ മോളെ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, അച്ഛനില്ലേ നിന്നോടൊപ്പം എന്ന് ചോദിച്ചു. അവർക്ക് വിവരമില്ലാന്ന് കരുതിയിട്ട് അവരെന്തേലുമൊക്കെ വിളിച്ചു പറയും ആ രാജേശ്വരി. അതോർത്ത് മോള് സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും അച്ഛാ, ഞാനാണ് ഈ കുടുംബത്തിലെ, ഓ അതാണ് ആ കാര്യം, അതിന് അവരല്ലല്ലോ ഈ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നേ, ഞാനല്ലേ, നീ എന്റെ മോളല്ലേ. പിന്നെ വല്ലവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്നതാണോ നമ്മുടെ കുടുംബം? അങ്ങനെയൊന്നും തകരുന്ന കുടുംബമൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദന്റെ വയറ് നിറച്ച് കാവേരി ഊട്ടുവാണ്. കാവേരി ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അരവിന്ദന് വാരി വാരി കൊടുത്ത് കാവേരിയുടെ വയറ് നിറച്ചു. കാവേരിക്ക് സന്തോ സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ചുണ്ടായി. ഒരു പക്ഷേങ്കിൽ ഫുൾ സപ്പോർട്ടുമായിട്ട് എപ്പോഴും നിൽക്കുന്ന തൻ്റെ അച്ഛനാണ്. തനിക്ക് എപ്പോഴും അമ്മ വരെ പലപ്പോഴും കുറ്റം പറഞ്ഞാലും അച്ഛൻ തന്നെയോട് എപ്പോഴും സപ്പോർട്ട് ചെയ്താൽ സംസാരിക്കത്തുള്ളൂ. താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അച്ഛൻ എപ്പോഴും എൻജോയ് ചെയ്യാറുണ്ട്. തെറ്റ് തെറ്റാന്ന് പറയും, ശരി ശരിയാന്ന് പറഞ്ഞു തരുകയും ചെയ്യും. പിന്നീട് കാവേരി ആശ്വസിപ്പിക്കുകയാണ്, എന്റെ മോളെ, അവര് വല്ല പൊട്ടത്തരമൊക്കെ പറഞ്ഞു നോർത്തുണ്ട്, നമ്മൾ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കണോ? ദേ അച്ഛൻ എത്ര നാൾ കൂടി എങ്ങോട്ടേക്ക് വന്നേന്നറിയാലോ. ആ സമയത്ത് മോൾ ഇങ്ങനെ പോയി വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നേ? കാവേരി പറഞ്ഞു, അച്ഛ അവരങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പം എനിക്ക് സങ്കടമായെന്ന് പറയാം. സങ്കടം? ഒന്ന് പോകാൻ പറ അവരോട്. പിന്നെ വലിയ കഥയായി. ആ ചെക്കന്റെ കൈ ഇച്ചിരി പൊള്ളിന്ന് ഓർത്തോണ്ട് ഇത്ര മാത്രം ഉരുകാനൊന്നുമില്ല അവര്. ഇതൊക്കെ എന്ത്, എന്റെ മോള് സ്ട്രോങ് അല്ലേ? ദേ ഈ വീട്ടിലെ ആൺകുട്ടിയാ നീ, ഓർമ്മ വേണം. ഞാന് നീ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ അവിടെ ഇരിക്കുന്നേ. എന്ത് വന്നാലും നീ നേരിടൂന്ന്. ആ സമയത്ത് നീ ഇങ്ങനെ പതറിപ്പോയാലോ മോളെ, പിന്നെ എങ്ങനെ ശരിയാവുന്നേ? ഈ വീട്ടിലെ ചുണക്കുട്ടിയല്ലേ നീ വെച്ചു. അത് കേട്ടപ്പോ കാവേരിയുടെ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞു. ദേ നീ വേണം ബാക്കി എല്ലാവർക്കും താങ്ങും തള്ളുമായിട്ട് എപ്പോഴും നിൽക്കാനായിട്ട്. ഞാൻ നിന്നോട് പറയാറില്ലേ? എന്നിട്ട് നീ ഇങ്ങനെ തളർന്നിരുന്നിട്ട് നിന്നിട്ട് തളർന്നിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവണേന്ന് ചോദിച്ചു. പിന്നീട് കാവേരിയെ സമാധാനിപ്പിച്ചു. കാവേരിയുടെ മുഖത്ത് ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അരവിന്ദനൊരു സമാധാനമായത്. കാരണം അരവിന്ദനറിയാം കാവേരി നല്ല സ്ട്രോങ് ആണ് ആള്, പെട്ടെന്നൊന്നും അങ്ങനെ ആരുടെ മുന്നിൽ പിടുത്തം കൊടുക്കുന്നവളും അല്ല. പക്ഷെ ഇത് നന്നായിട്ട് മനസ്സ് നൊന്തിട്ടുണ്ടായിരുന്നു അവളുടെ. രാജ രാജേശ്വരിയുടെ വാക്കുകളാണ് അവളുടെ മനസ്സിലെ മുറിവേൽപ്പിച്ചെന്നറിയാം. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എത്ര പിടിച്ചു വെച്ചെന്ന് പറഞ്ഞാലും മനസ്സിലൊരു സങ്കടം വന്നു കഴിയുമ്പോൾ ആരാണെങ്കിലും ഒന്ന് കരഞ്ഞു പോവുമല്ലോ. അങ്ങനെ കാവേരി ആശ്വസിപ്പിച്ചിട്ട് അരവിന്ദൻ അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അരവിന്ദന്റെ അടുത്തേക്ക് ശാരദ വന്നു. ശാരദ വന്നിട്ട് പറഞ്ഞു, ഇതേ അരവിന്ദേട്ടാ, മോളോടൊന്ന് സംസാരിക്കണമെന്ന് പറയാ. ആരോട്? അല്ല, ഗംഗയോടെ. വിനീതിന്റെ കാര്യത്തെക്കുറിച്ചൊന്ന് പറയണം, അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഈ വരവിന് അവളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്താന്ന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അരവിന്ദന് തോന്നി ശരിയാണ്, ഇതുവരെയായിട്ടും അവളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാനൊന്ന് മോളോട് പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് തീരുമാനം എടുക്കാം. അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ പറയുന്ന പോലെ ഒന്നും അല്ലല്ലോ. അവനിഷ്ടമാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടമാവണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അരവിന്ദൻ നേരെ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഗംഗയോട് സംസാരിക്കുകയാണ്. സംസാരിക്കണ സമയത്ത് ഗംഗയോട് ചോദിച്ചു, അല്ല മോളെ, വിനീത് നീയുമായിട്ട് എങ്ങനെയാന്ന് ചോദിച്ചു. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അല്ല, നിങ്ങൾ തമ്മിൽ ചെറുപ്പത്തിലെ മുതലേ പരിചയം, അത് മാത്രമല്ല വിനീതിന് നിന്നെ ഇഷ്ടമാണ് താനും. പിന്നെ ചെറുപ്പത്തിലെ മുതൽ പറഞ്ഞു വെച്ചിരിക്കല്ലേ വിനീത് നീ തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ചൊക്കെ, വിനീതനുള്ളതാണ് നീ എന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമില്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അച്ഛൻ എന്താ അച്ഛാ പറയണേ? എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അതെ, എനിക്ക് വിനീതനെ അങ്ങനെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയണേ. ഏ, കാണാൻ പറ്റില്ലെന്നോ? അതെ അച്ഛാ, എനിക്ക് വിനീതേട്ടനോട് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. വിനീതേട്ടന് ഇഷ്ടമുണ്ടെന്ന് തോന്നേ, പക്ഷേ എങ്കില് എന്റെ ഇഷ്ടം അതൊന്നും അല്ലാന്ന് പറഞ്ഞു. അല്ല, പിന്നെ മോളുടെ ഇഷ്ടം എന്താന്ന് ചോദിച്ചു. എനിക്ക് ഈ നാട്ടിൽ നിൽക്കുന്നതോട് താല്പര്യമില്ല അച്ഛാ. ഞാൻ ജനിച്ച മുതൽ ജനിച്ചപ്പോ മുതലേ കുന്നും മലയൊക്കെ കണ്ടു വളരുന്ന എനിക്ക് ഇവിടെ ഒന്നും പോരാ, എനിക്ക് പുറത്തു പോകണമെന്ന് പറയാ. പുറത്തു പോകണമെന്നോ? അതേന്നെ, എനിക്ക് കടല് കടന്ന് എനിക്ക് പറക്കണം, എനിക്ക് പുറത്തു പോകണമെന്ന് പറയണം. ദേ പുറത്തു പോയി നല്ലൊരു ജോലിയൊക്കെ വേണം, അങ്ങനെയൊക്കെ എന്റെ ചിന്തയെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം അരവിന്ദൻ അമ്പരന്ന് പോയി. അല്ല മോളെ, അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വിനീതേട്ടനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. വിനീതേട്ടനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈലറിംഗ് ഷോപ്പിൽ എൻ്റെ ജീവിതം തീരും. പക്ഷെ എൻ്റെ ഇഷ്ടം അതല്ല, എനിക്ക് പുറത്തു പോകണം, ജോലി സമ്പാദിക്കണം, അങ്ങനെ കുറെ കുറെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ വിനീതനെ കല്യാണം കഴിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അരവിന്ദൻ ആകപ്പാടെ വിഷമമായിപ്പോയി. അരവിന്ദൻ പക്ഷെ നിർബന്ധിക്കാൻ പോയില്ല. മക്കളുടെ ഇഷ്ടമാണ് പ്രധാനം, അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല കല്യാണം. അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ വിനീതിന്റെ മനസ്സിൽ എന്താന്ന് നന്നായിട്ടറിയാം. വിനീതിന് ഗംഗയെന്ന് പറഞ്ഞ ജീവനാണ് താനും. ഗംഗയ്ക്ക് അതറിയാം. പക്ഷെ ഗംഗയ്ക്ക് എന്തോ വിനീതിനോട് താല്പര്യമില്ല, ഒരു നാട്ടും പുറത്തുകാരന് അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു. ഒരു പക്ഷെ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ തന്റെ ജീവിതം ഹോമിക്കേണ്ടി വരുമെന്നൊരു ചിന്ത. അതുകൊണ്ട് പറഞ്ഞു എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. ഒടുവിലെ ഗംഗാധരൻ ചെന്ന് ശാരദയോടും പിന്നെ അമ്മയോടും കാര്യങ്ങൾ പറയാണ്. അവൾക്ക് ഇനി താല്പര്യമില്ല, അവള് പറയുന്ന അവൾക്ക് ഈ വിവാഹം വേണ്ടെന്നാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമ്മ പറഞ്ഞു, എടാ അതും കേട്ടിട്ട് നീ ഇങ്ങോട്ടേക്ക് പോന്നോ, ഒരെണ്ണം ചെവിക്കുറ്റി കൊടുത്താ നോക്കിയാൽ കൊടുത്താ മതി, അതോടുകൂടി അവള് കല്യാണത്തിന് സമ്മതിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും അരവിന്ദൻ പറഞ്ഞു, എന്റെ അമ്മേ അങ്ങനെയൊന്നും അടിച്ച് സമ്മതിപ്പിക്കേണ്ട ഒന്നൊന്നും അല്ല കല്യാണം. അവൾക്ക് താല്പര്യമില്ല, അവൾക്ക് പുറത്തു പോയി ജീവിക്കാനാ താല്പര്യം. പുറത്തു പോകാനായിട്ടാ? അതെ, അവൾക്ക് ഇവിടെ ഒട്ടും താല്പര്യം എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരദ പറഞ്ഞു, അത് ശരിയാവും അരവിന്ദേട്ടാ, കുഞ്ഞുനാളിലെ മുതല് വിനീതിന് ഗംഗ അത്രയ്ക്ക് ഇഷ്ടമാ. അറിയാലോ, അവന്റെ ഇഷ്ടത്തെക്കുറിച്ചൊക്കെ അറിയാലോ. അതൊക്കെ അറിയാ ശാരദ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ മോളുടെ ഇഷ്ടം കൂടെ നോക്കണ്ടേ. എനിക്കൊരിക്കലും അവളെ നിർബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശാരദ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. നമുക്ക് നോക്കാം എന്താ ഏതാന്ന്. വിനീതിനോടും കാര്യം പറയണമല്ലോ, ഇത് പറയാതിരുന്നിട്ട് കാര്യമില്ല. ഗംഗയ്ക്ക് ഇഷ്ടമില്ല, പിന്നെ ആ ബന്ധം ഇനി മുന്നോട്ട് പോകത്തില്ല. വെറുതെ അവൻ കാത്തിരിക്കുന്നതല്ലേ, ഗംഗയ്ക്ക് വേറെ ആലോചനകൾ കൊണ്ടുവരികയും ചെയ്യണം. നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അരവിന്ദന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യപ്പെട്ട് അമ്മ അങ്ങോട്ട് പോവാണ്. കാരണം ഇത്രയും നാളും അവരുടെ കല്യാണം നടത്തുമെന്നും പറഞ്ഞിരുന്നാണ്. അത് മാത്രമല്ല വിനീതിന് വാക്ക് കൊടുത്താണ് ഉറപ്പായിട്ടും ഗംഗയെ കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിക്കാന്നൊക്കെ. അപ്പൊ വലിയൊരു ഓഫറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വിനീത്. ഞാൻ അമ്മൂമ്മയ്ക്ക് രണ്ട് പവന്റെ ഒരു മാല മേടിച്ചായിരുന്നു, സ്വർണ്ണമാല. അതൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അത് മാത്രമല്ല വിനീത് നല്ലവനാന്നുള്ള കാര്യം അറിയാം. തന്റെ മോളുടെ മാനല്ലേ, അവന്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ടറിയാം. ഗംഗയ്ക്ക് ചേരുന്നവനുമാണ്. പക്ഷെ ഗംഗയുടെ മനസ്സിലിരിപ്പ് ഇതാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അമ്മൂമ്മയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് ശാരദയ്ക്ക് സങ്കടമായി. ശാരദ സങ്കടപ്പെട്ട് ഇരിക്കുവാണ്. അപ്പോഴേക്കും അരവിന്ദൻ പറഞ്ഞു, പോട്ടെ ശാരദ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അല്ല അരവിന്ദേട്ടാ, ഇത്രയും കാലം അരവിന്ദേട്ടൻ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ടു. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരുന്നേ. നമ്മൾ നല്ലൊരു ജീവിതം ജീവിച്ചിട്ടുണ്ടോ? അരവിന്ദേട്ടൻ ഓരോ തവണ ലീവിന് വന്നിട്ട് പോകുമ്പോഴും എനിക്ക് പ്രതീക്ഷ അടുത്ത തവണയെങ്കിലും നിൽക്കുമെന്ന്. പക്ഷെ ഓരോ തവണ വന്നും പോയി വന്നും പോയി നിൽക്കും. എനിക്ക് എത്രമാത്രം സങ്കടം ഉണ്ടെന്ന് അറിയാവോ? അപ്പോഴേക്കാണ് കാവേരി അങ്ങോട്ടേക്ക് വരുന്നേ. കാവേരി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എന്നാ അരവിന്ദേട്ടാ ഒരുമിച്ച് കുറെ കാലം കഴിയണേ. അരവിന്ദേട്ടനോടൊപ്പം ജീവിച്ചെനിക്ക് കൊതി തീർന്നിട്ടില്ല. അരവിന്ദേട്ടൻ വരും, കുറച്ചു ദിവസം നിൽക്കും, പോവും. മക്കള് വേണ്ടി മക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുവല്ലേ. ഈ സമയത്ത് കാവേരി പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ടുപേരും കൂടെ സെന്റി അടിച്ച് നിൽക്കുവാണോന്ന് ചോദിച്ചു. അല്ല മോളെ, അത് പിന്നെ അതെ അധികം സെന്റിയൊന്നും അടിക്കണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, അച്ഛൻ ഇനി പോവണ്ട അച്ഛാ, തിരിച്ച് ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അരവിന്ദൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ, നിങ്ങളുടെയൊക്കെ കല്യാണം നടത്തണ്ടേന്ന് ചോദിച്ചു. പിന്നെ കല്യാണം എന്തിനാ അത്ര അച്ഛൻ ഇത്രയും കഷ്ടപ്പെടുന്നത്? ഇത്രയും നാളും പോയി കിടന്ന് കഷ്ടപ്പെട്ടില്ലേ, ഇനിയിപ്പൊ അമ്മയോടൊപ്പം ഇവിടെ നിൽക്കുക, ഞാൻ എന്തേലും ഒരു ജോലിക്ക് പോവാ, അത് മതിന്ന് പറയണം. ആ കൊള്ളാം, നീ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിലേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന് ചോദിച്ചു. നോക്കാച്ചാ, അച്ഛൻ എത്ര വിഷമിക്കേണ്ട കാര്യമില്ല. ദേ ഇപ്പൊ തന്നെ അമ്മയുടെ സങ്കടം കണ്ടോ, എത്രയോ കാലങ്ങളായി ഞങ്ങൾക്കും കൊതിയില്ലേ അച്ഛനോടും അമ്മയോടൊപ്പം ഒരുമിച്ച് കഴിയാനായിട്ട്. ഞങ്ങൾക്കും കൊതി തീരെ അച്ഛനൊന്നും കിട്ടുന്നില്ലോ എന്നൊക്കെ പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ ശാരദയ്ക്ക് സങ്കടമായി. ശാരദ അരവിന്ദനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അരവിന്ദേട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോ കാവേരിക്കും വിഷമായി.
അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ കാവേരി പുറത്തേക്ക് പോവാണ്. അങ്ങനെ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നിവിൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാവേരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിവിൻ പെട്ടെന്ന് കാവേരിയുടെ മുന്നിലേക്ക് വരുവാണ്. അപ്പൊ നിവിനെ കണ്ടു കഴിഞ്ഞപ്പോ കാവേരി രൂക്ഷമായിട്ട് നോക്കി. നിവിൻ കാരണമാണ് ഇന്നലെ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, കൈ പൊള്ളിയതിന്റെ പേരിലാണ്. ഈ സമയം കാവേരി ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചു. നിവിൻ പറഞ്ഞു, അതെ സോറി കേട്ടോ. എന്തിന്? അല്ല ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിച്ചേന് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേനു. ഓ സോറി സോറി പറഞ്ഞ എല്ലാം തീരുമല്ലേന്ന് ചോദിച്ചു. അത് പിന്നെ പെട്ടെന്ന് എന്റെ കൈ പൊള്ളിക്കഴിഞ്ഞപ്പോ എനിക്ക് വിഷമായി. എന്നെ എനിക്ക് എന്തെങ്കിലും ഒരു വേദന വന്നിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മയ്ക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞു. ഓ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ നിങ്ങളുടെ അമ്മയ്ക്ക് സഹിക്കില്ല, അപ്പം ഞങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നിവിൻ പറഞ്ഞു, ഞാൻ സോറി പറഞ്ഞല്ലോ, കൂടുതലൊന്നും പറയണ്ട, തന്റെ സോറിയും കേൾക്കണ്ട ഒന്നും കേൾക്കണ്ട, എന്റെ കൺമുന്നിൽ പോലും കാണണ്ടെന്ന് പറഞ്ഞിട്ട് കാവേരി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. നിവിന് ഭയങ്കര വിഷമമായി. കാവേരി അങ്ങനെ മുഖത്തടിച്ച് പറയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിവിൻ ഓർത്തു, ഇവളാള് പെൺപുലി തന്നെയാ, പക്ഷെ ഇവളുടെ അടുത്ത് പെട്ടെന്നൊന്നും അങ്ങനെ അടുക്കാനായിട്ട് പറ്റില്ല. ഇവളോട് അടുക്കുന്തോറും ഇവളാകുന്നാകുന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കാനായിട്ട് നിവിൻ ഒരുക്കമായിരുന്നില്ല. കാവേരിയുടെ മനസ്സ് കീഴടക്കണം തന്നെ നിവിൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.